ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂൺ മാസത്തിൽ ഈ മിഥുനം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇത് മകയിരം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ മിഥുനം രാശിയിൽ ഉള്ളത്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. പൊതുവെ കാര്യതടസ്സങ്ങളെ, സ്ഥാനനാശങ്ങളെ, സ്ഥാനനഷ്ടങ്ങളെ, ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളെ, അകലിച്ച ഉണ്ടാകൽ, അധികമായിട്ടുള്ള ചെലവ് വരുത്തുന്നതിനും നല്ല സാധ്യതയുണ്ട്. നല്ല മനക്ലേശം, അതുപോലെ തന്നെ ബന്ധുക്കളുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ രൂക്ഷമായി എന്ന് വരാം. നല്ല മനക്ലേശം തരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞായറാഴ്ച ദിവസങ്ങൾ കൂടുതൽ യാത്രയൊന്നും ചെയ്യാതിരിക്കുക. എന്നാൽ ഈ ദോഷം കുറയുന്നതിന് മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്. കൂടാതെ എന്നും ഓം നമഃശിവായ 108 പ്രാവശ്യം വീതം എങ്കിലും കാലത്തും വൈകിട്ടും ജപിക്കുന്നത് നല്ലതാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഈ തിങ്കളാഴ്ച ദിവസങ്ങളിൽ കുറച്ച് കൂവളത്തിൻ്റെ ഇല കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഒരു കൂവളമാല വാങ്ങിച്ചു കൊടുക്കുക നല്ലതാണ്. കൂടാതെ ഈ അമാവാസ്യ ദിവസം, കർത്തവാവിൻ്റെ തലേ ദിവസം, അന്ന് മാസ ശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ കർത്തവാവിൻ്റെ തലേ ദിവസം കുറച്ച് കൂവളത്തിൻ്റെ ഇല ലൂസായിട്ടുള്ളത് ഒരു പാത്രത്തിലാക്കി കൊടുത്ത് ഒരു അർച്ചനയുടെ രസീതൂടെ വാങ്ങിച്ച് അതിൻ്റെ കൂടെ ഇട്ട് ഉള്ളിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പൂജാരി അതുകൊണ്ട് അർച്ചന ചെയ്യും. അത് വളരെയേറെ നല്ലതാണ്. മുൻജന്മ ദോഷങ്ങൾ പോലും തീർക്കുവാൻ ശക്തിയുള്ളതാണ് ഈ ഒരു കാര്യം. ഇനിയും ലൂസായിട്ട് കിട്ടുന്നില്ലെങ്കിൽ കൂളമാല വാങ്ങിച്ച് ഉള്ളിലോട്ട് കൊടുക്കുക, അത് ചാർത്തിക്കോളും. ഈ കർത്തവാവിൻ്റെ തലേ ദിവസം, അത് ദിവസമോ നക്ഷത്രമോ ഒന്നും നോക്കണ്ട, കർത്തവാവിൻ്റെ തലേ ദിവസം ഏത് ദിവസമായാലും വേണ്ടില്ല, എന്ന ഏത് നക്ഷത്രം നമ്മുടെ പക്കപ്പിറന്നാളല്ല എന്ന് വിചാരിച്ചിരിക്കേണ്ട, ഏത് നക്ഷത്രമായാലും കർത്തവാവിൻ്റെ തലേ ദിവസം കൃഷ്ണപക്ഷത്തിലെ ചതുർദശി ദിവസം ഇത് ഈ കൂളമാല മഹാദേവന് കൊടുക്കുക. വളരെയേറെ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. കൂടാതെ ഓം നമഃശിവായും ജപിക്കുക. പിന്നെ കുജൻ 6-ാം തീയതി വരെ അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല മനക്ലേശം, ധനക്ലേശമോ കടുത്ത വാക്കുകൾ മൂലമൊക്കെ നല്ല ക്ലേശങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. പലയിടത്തും കാര്യപരാജയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ ഒന്ന് മാറുന്നതിനായിട്ട് 6-ാം തീയതി വരെയേ ഉള്ളൂ ഇത്. അപ്പോൾ ആ ദോഷങ്ങളൊക്കെ മാറുന്നതിനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരു കുങ്കുമാർച്ചന 10-15 രൂപ ഉണ്ടാവുള്ളൂ. ഒരു രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ ഒരു മാല ചാർത്തൽ, അങ്ങനെ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഈ ദോഷങ്ങൾ കുറയും. അറ്റ്ലീസ്റ്റ് ചൊവ്വാഴ്ച ദിവസം അവിടെ ദർശനം നടത്തി കഴിഞ്ഞാൽ തന്നെ മതി. ഭദ്രകാളി ക്ഷേത്രത്തിൽ വളരെയേറെ ദോഷങ്ങൾ മാറിയിട്ട് നല്ല അനുഗ്രഹം ലഭിക്കുന്നതാണ്. പക്ഷേ ഇത് 6-ാം തീയതി വരെ ഉള്ളൂ ഈ ക്ലേശം. എന്നാൽ അത് കഴിഞ്ഞാൽ വളരെ അനുകൂലനായിട്ടാണ് വരുന്നത്. വളരെ അനുകൂലം എന്ന് വെച്ചാൽ നല്ല ധനനേട്ടം ഉണ്ടാകുക, നല്ല ആഹാര ആദികളൊക്കെ ലഭിക്കുക, ശത്രുപരാജയം ഉണ്ടാകുക, പൊതുവേ നല്ല സുഖം തരുന്നതാണ്. ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എല്ലായിടത്തും ഒരു വിജയം ഉണ്ടാകുക, ധൈര്യം ഉണ്ടാകുക. അപ്പോൾ സഹോദര സ്ഥാനീയരായിട്ടുള്ളവർ മൂലം പല നേട്ടങ്ങളുണ്ടാകുക, അങ്ങനെ അവരുമായിട്ട് വളരെ ലോഹ്യത്തിൽ കഴിയുക, ഇങ്ങനെയൊക്കെയുള്ള പല നേട്ടങ്ങളും തരുന്നതാണ്. പിന്നെ ബുധൻ 22-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ ബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, വഴക്ക് ഉണ്ടാകുന്നതിന് പോലും സാധ്യതയുണ്ട്. പല കാര്യങ്ങളും തടസ്സപ്പെടുത്തുന്നതിന് സാധ്യതയുണ്ട്. ദോഷാനുഭവങ്ങൾ നന്നായിട്ട് ഉണ്ടാകാൻ ഇടയുള്ള സമയമാണ് ഈ 22-ാം തീയതി വരെ. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതൊന്നും ബുധനാഴ്ച പാടില്ല. 22-ാം തീയതി വരെയുള്ള ബുധനാഴ്ചകളിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ സമയത്തും വിഷ്ണു സഹസ്രനാമം ജപിക്കലോ സഹസ്രനാമ അർച്ചന ഈ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിൽ ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതാണ്. എന്നാൽ 22-ാം തീയതി മുതൽ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സന്തോഷം, ധനനേട്ടം, സജ്ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ, അതുമൂലം പല നേട്ടങ്ങളെ, സമാധാനം ഉണ്ടാകുക, സന്തോഷം ഉണ്ടാകുക, ആഭരണാദി നേട്ടങ്ങൾക്ക് സാധ്യത ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലതാണ്. വിദ്യാ ലാഭം ഉണ്ടാകുക, അതുപോലെ തന്നെ പഠിക്കുന്നതിനൊക്കെ ഒരു മനസ്സ് ഉണ്ടാകുക, അതൊക്കെ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല മനക്ലേശം തരുന്നതിന് സാധ്യതയുണ്ട്. സർക്കാർ മൂലം നല്ല ക്ലേശങ്ങളുണ്ടാകാം, അധികമായിട്ടുള്ള ചിലവുണ്ടാകാം, ദൂരയാത്ര തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പക്ഷേ ഈ സമയത്ത് തന്നെ ചില നല്ല കാര്യങ്ങൾക്കും ഒരു സാധ്യതയുണ്ട്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർ, അതിനായിട്ട് ശ്രമിക്കുന്നവർക്ക് അതിന് ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. അതുപോലെ തന്നെ വിവാഹമൊക്കെ ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക് ഈ വിവാഹം തുടങ്ങുന്നതിന് അല്ലെ നടക്കുന്നതിന് അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്.
സന്താനപ്രാപ്തി ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. സന്താനങ്ങൾ മൂലം മനസ്സമാധാനമോ സന്തോഷമോ നേട്ടങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. സന്താനങ്ങളുടെ തന്നെ വിവാഹം, വിദ്യ ഇതിനൊക്കെയായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകുക, സാധ്യത ഉണ്ടാകുന്ന ഒരു തുടക്കം കുറിക്കുന്നതിനൊരു സമയമാണിത്. ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെയേറെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകാം, നല്ല പ്രതാപം ഉണ്ടാകുക, കാര്യവിജയം ഉണ്ടാകുക, ഭയങ്ങളൊക്കെ മാറിക്കിട്ടുക, സന്തോഷം ഉണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം വളരെ നല്ലതാണ് എല്ലാ കാര്യത്തിനുമായിട്ട് എന്ന് കരുതുക. നല്ല കാര്യങ്ങൾക്കൊക്കെയോ പുതിയ കാര്യങ്ങൾക്കൊക്കെയോ വെള്ളിയാഴ്ച ദിവസം തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. പിന്നെ ശനി അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. നല്ല മനക്ലേശം ഉണ്ടാകാം, മാനഹാനി ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം, തൊഴിൽ സ്ഥലത്തും ചില ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട് തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഇടയുണ്ട്. അപ്പോൾ ശനിയാഴ്ച ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ഓഫീസിൽ ഉള്ള സമയത്ത്. അതുപോലെ ഹെൽത്തിനെയും നന്നായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഒന്നും സാരമില്ല എന്ന് കരുതാൻ പാടില്ല. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ചെക്കപ്പ് ചെയ്ത് വേണ്ട മരുന്നുകൾ യഥാവിധി എടുക്കേണ്ടതാണ്. അപ്പോൾ ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പക്ഷേ അയ്യപ്പസ്വാമിക്കൊരു നീരാഞ്ജനോ അല്ലെ എള്ളുകിഴിയോ നടത്തുന്നതും നല്ലതാണ്. ഓരോ ശനിയാഴ്ച പറ്റുന്നൊരു എള്ളുതിരി കത്തിക്കുക, അല്ലെങ്കിൽ അവരുടെ പക്കപ്പിറന്നാൾ അവരവരുടെ പക്കപ്പിറന്നാൾ വരുമ്പോൾ ഒരു നീരാഞ്ജനം നടത്തുകയോ കടുംപായസം വഴിപാട് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഈ ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു ഒൻപതാം ഭാവത്തിലാണ്. അത് ചിലപ്പോൾ ഭാഗ്യത്തിന് ചില മങ്ങലേൽപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവിന് അല്ലെങ്കിൽ പിതൃബന്ധുക്കൾ മൂലമായിട്ടൊക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ മഹാദേവന് അല്ലെങ്കിൽ ദുർഗാദേവിക്ക് യഥാശക്തി വഴിപാട് ചെയ്യുക. ഓം നമഃശിവായ ജപിക്കുന്നതും നല്ലതാണ്. ഈ രാഹുവിൻ്റെ 9-ൽ നിന്നുള്ള ദോഷം ബാധിക്കാതിരിക്കും. പക്ഷെ കേതു വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പല നേട്ടങ്ങൾക്കും സാധ്യതയുണ്ടാകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.